mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ ഈ മാസത്തെ ചികിത്സയ്ക്കായിട്ട് കണ്ണനും mahalekshmi എത്തുന്നുണ്ട്. അപ്പം കണ്ണനെ നന്നായിട്ട് പരിശോധിച്ച് നോക്കുന്നു വൈദ്യർ. ശേഷം പറയുന്നു, കാലുകളൊക്കെ ഒന്ന് ചലിപ്പിച്ച് കാണിക്കാൻ പറയുന്ന സമയത്ത് മുന്നത്തെക്കായി നന്നായിട്ട് കാലുകൾ ചലിപ്പിച്ച് കാണിക്കുന്നു. വലത്തെ കാല് നന്നായിട്ട് പൊക്കാൻ പറ്റുന്നു, ഇടത്തെ കാല് പൊക്കാൻ സാധിക്കുന്നില്ല. അപ്പം നിരാശപ്പെടേണ്ട, ഉടനെ അതിനുള്ള മാറ്റം ഉണ്ടാകുമെന്ന് പറയുന്നു. അതേ സമയത്ത് വാമദേവനാണെങ്കിൽ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്കായിട്ട് പോകണം, സാധാ ഡോക്ടർമാർ ചികിത്സിച്ചാൽ ഇതിന് വലിയ മാറ്റമൊന്നും ഉണ്ടാകത്തില്ല. കണ്ണന് തന്നെ ഇത്രയും വലിയ മാറ്റം ഉണ്ടായത് തോമസ് വൈദ്യർ നല്ലൊരു ഡോക്ടർ ആയതുകൊണ്ടാണ്. ഞാനും അവിടെ പോയി ചികിത്സിച്ചാൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകും എന്ന് പറയുന്ന സമയത്ത് സീമന്തിനി പറയുന്നു, ഈ സമയത്ത് തന്നെ പോകണോ? ഈ സമയത്ത് കണ്ണനും mahalekshmi അവിടെ ഉണ്ട്. അപ്പം മേഘം പറയുന്നു, ഈ സമയത്ത് തന്നെയാണ് പോകേണ്ടത്. ഈ സമയത്ത് ചെന്നാൽ നമ്മുടെ ശത്രുക്കൾ അവിടെ ഉണ്ട്, അവരെ നമുക്കില്ലായ്ക ചെയ്യാം എന്ന് പറയുമ്പം സീമന്തിനി കളിയാക്കി ചോദിക്കുന്നു, അച്ഛ ഇപ്പം നടു ഒടിഞ്ഞ് ഇവിടെ കിടപ്പുണ്ട്, നീ ഇനി വീൽ ചെയറിലിരുന്ന് നരയിക്കാനാണോ ഭാവമെന്ന് ചോദിക്കുമ്പം മേഘം പറയുന്നു, എന്തായാലും എൻ്റെ മുറപ്പെണ്ണ് പോയി, അതുകൊണ്ട് കണ്ണൻ്റെ സ്വത്തുക്കളിലൊന്നും എനിക്ക് യാതൊരു അവകാശം കിട്ടത്തില്ല. എനിക്ക് നേടിയെടുക്കാനാകുമെന്ന് കരുതിയ എല്ലാ സമ്പാദ്യവും പ്രതീക്ഷകളും ആ mahalekshmi എന്ന് പറയുന്ന ഒറ്റയൊരുത്തി കാരണം ഇല്ലാതായി. അതുകൊണ്ട് അവൾ സുഖിച്ച് ജീവിക്കാൻ ഞാൻ അനുവദിക്കത്തില്ല. എനിക്ക് കിട്ടാത്തതൊന്നും അവക്കും വേണ്ട. അവളെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ പറഞ്ഞു വിടണമെന്ന് മേഘൻ ഉറപ്പിക്കുന്നു. മഞ്ജുവിനെയും സാഗറിനെ ആയിരിക്കും മേഘൻ അപായപ്പെടുത്താൻ പോകുന്നേ എന്നുള്ള പ്രതീക്ഷയിൽ നമ്മുടെ മാർക്കോയാണെങ്കിൽ മഞ്ജുവിനും സാഗറിനും പ്രത്യേക സംരക്ഷണം ഒരുക്കുന്നുണ്ട് അവരുടെ കൂട്ടാളികളുമായിട്ട് ചേർന്ന്. ഏത് നിമിഷവും ഒരു അറ്റാക്ക് പ്രതീക്ഷിക്കാം. മേഘൻ ഒറ്റയ്ക്ക് നേരിട്ടല്ല വരുന്നത്, അവൻ കൊട്ടേഷൻ കൊടുത്ത് ഗുണ്ടകളെ അയച്ചായിരിക്കും അപായപ്പെടുത്താൻ വരുന്നത്. ആ ഒരു ചിന്തയിൽ തന്നെ ലോപ്പസിനെയും മറ്റാളുകളെയും സാഗർ ജോലിക്ക് പോകുന്ന സമയത്ത് മഞ്ജുവിനെ സംരക്ഷിക്കാനായിട്ട് ആ ഏരിയയിലൊക്കെ പറഞ്ഞു വിടുന്നുണ്ട്. സാഗറിന് പിന്നെ ഏത് സമയവും മാർക്കോയുടെ സംരക്ഷണം ഉണ്ടല്ലോ. അങ്ങനെയും എന്തായാലും നമ്മുടെ എപ്പിസോഡ് തീരുമ്പോൾ കാണിക്കുന്നത് രണ്ട് ഗുണ്ടകൾ കണ്ണനെ mahalekshmiയെ അപായപ്പെടുത്താനായിട്ട് ഹോസ്പിറ്റലിൽ അവർ കിടക്കുന്ന റൂമിലേക്ക് കയറി വരുന്നതാണ്. നമ്മുടെ മേഘൻ വീണ്ടും കൊലവിളി വിളിക്കുന്നത് കണ്ടിട്ട് എല്ലാവരും തെറ്റിദ്ധരിക്കും മേഘൻ അറേഞ്ച് ചെയ്ത ഗുണ്ടകളായിരിക്കുമെന്ന്. ഒരിക്കലുമല്ല, ഇത് മാർക്കോയായിട്ട് അറേഞ്ച് ചെയ്ത അവരുടെ കൂട്ടുകാർ തന്നെയാണ്. അതായത് കണ്ണന് എന്തെങ്കിലും സ്ട്രോങ് ഇൻസിഡൻറ്റ് ഉണ്ടായെങ്കിൽ മാത്രമേ അയാൾ കാലുകൾ ചലിപ്പിക്കൂ. വൈദ്യർക്കറിയാവുന്ന മരുന്നും മന്ത്രവും എല്ലാം ചെയ്തു. അപ്പൊ കാലുകൾക്ക് സ്പർശനശേഷിയും ചലനശേഷിയും തിരികെ കിട്ടി. പക്ഷേ കാലുകളുടെ പഴയ ആരോഗ്യം വീണ്ടെടുക്കാനായിട്ട് തോമസ് വൈദ്യരും mahalekshmiയും മാർക്കോയും കൂടി ചേർന്ന് ഒരു പ്ലാൻ ഒപ്പിക്കുന്നുണ്ട്. അതായത് കണ്ണൻ്റെ മുമ്പിൽ വെച്ച് mahalekshmi അപായപ്പെടുത്താനും കണ്ണനെ അപായപ്പെടുത്താനും ഗുണ്ടകൾ വരുമ്പോൾ ആ ഒരു ഭയത്തിൽ തൻ്റെ ജീവൻ പോയാലും വേണ്ടിയില്ല, മഹിയുടെ ജീവൻ രക്ഷിക്കണമെന്നുള്ള ആഗ്രഹത്തോടെ കണ്ണൻ കാലുകൾ ചലിപ്പിക്കാൻ ശ്രമിക്കും. ഇപ്പോൾ തന്നെ കണ്ണൻ്റെ കാലുകൾക്ക് ചലനശേഷിയുണ്ട്. ഈ സമയത്ത് അങ്ങനെ ഒരു അപകട സാധ്യത വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കണ്ണൻ പ്രിവെൻറ്റ് ചെയ്യുന്ന സമയത്ത് ചലനശേഷിയും തിരികെ കിട്ടുമെന്നുള്ള അവരുടെ പ്ലാൻ ഒടുക്കം വിജയിക്കുന്നുണ്ട്. mahalekshmi യെ കൊല്ലാനായിട്ട് വരുന്ന ഗുണ്ടകൾക്ക് നേരെ കണ്ണൻ എണീറ്റ് നിന്നുകൊണ്ട് അവരെ ചെറുത്തു തോൽപ്പിക്കുന്നതായിരിക്കും. അങ്ങനെ കണ്ണൻ്റെ കാലുകൾ നിലത്തുറപ്പിച്ച് നടക്കാൻ തുടങ്ങുന്ന ആ സമയത്താണ് മാർക്കോയും mahalekshmi യും തോമസ് വൈദ്യരും ലോപ്പസും ജയപാലനും ഒക്കെ അകത്തേക്ക് കയറി വന്ന് അവരുടെ നാടകം പൊളിക്കുന്നത്. mahalekshmi യെ ആത്മാവായിട്ട് നാടകം കെട്ടിച്ച അതേപോലെ തന്നെ മാർക്കോയുടെ ഒരു നാടകം തന്നെയായിരുന്നു കണ്ണനെ എണീപ്പിച്ച് നടത്താൻ വേണ്ടിയിട്ട്. അതൊടുക്കം വിജയിച്ചു എന്നറിയുമ്പോഴത്തേക്കും mahalekshmi യുടെയും കണ്ണൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കുന്നതിലും അപ്പുറമാണ്. അപ്പോൾ കണ്ണൻ എണീറ്റ് നടക്കാൻ തുടങ്ങിയിരിക്കുന്നു. പ്രേക്ഷകരെ കാത്തിരിക്കാം ആ എപ്പിസോഡുകൾക്കായിട്ട്.